Hello, welcome back our channel guys. നമ്മളിപ്പോൾ പോകുന്നത് ഒരാ ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ലൈവിലും നമ്മുടെ വീഡിയോസിലൊക്കെ വരുന്നത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു കൊച്ചു കുട്ടിയെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടുന്ന് ഞാനിപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് കോന്നിക്കോട്ട് പോവാണ്. അവിടെയാണുള്ളത്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ കോന്നിയിലെത്തിയിട്ടുണ്ട്. അവളുടെ വീട് കഴിഞ്ഞു. ബട്ട് ഇവിടെ ആനക്കുട്ടിലുണ്ട്. അപ്പോൾ അത് ആനക്കുട്ടിൽ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇവിടെ കയറിയെങ്കിൽ ഇറങ്ങി വരാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ കയറിയിരുന്നില്ല. നമ്മളെ ഒരു ആരാധികയെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. നമ്മളുടെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടി ആരാധികയാണ് കേട്ടോ. കുട്ടി ആരാധിക എന്ന് പറഞ്ഞാൽ ഒരു ടെൻത്തിലൊക്കെ പഠിക്കണ കുട്ടിയാണ് കേട്ടോ. എൻ്റെ ലൈവ് കുറേ നാളുകൊണ്ട് കാണുന്നതും വീഡിയോസ് കാണുന്ന ആളാണ്. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് പത്തനംതിട്ടയിൽ വരുമ്പം എൻ്റെ അടുത്തൊന്ന് വരണേന്ന്. അങ്ങനെ ഇനി ഞാൻ പത്തനംതിട്ട വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഇതാണ് നമ്മുടെ കോന്നി എക്കോ ടൂറിസം. നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ ആനകളുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള അവിടെയുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാം, അല്ലാതെ ക്ലേ അങ്ങനെ മാതിരിയുള്ളതൊക്കെ വെച്ച് കളിക്കാം. ഒരു കുട്ടി അടിപൊളി ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ട് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങളെ ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചാണ് കാണിക്കണം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ആ കു മോളുടെ വീട്. അപ്പം മോളുടെ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് കൺഫേം ആയിട്ട് അറിഞ്ഞുകൂടാ. രാവിലെ ഞാൻ ഇതിൽ കണ്ടപ്പോഴത്തേന് വീട്ടിലുണ്ട്, വരുമോ എന്ന് ചോദിച്ചു. ഞാൻ വരും വരും നോക്കട്ടെ എന്ന് പറഞ്ഞു. ബട്ട് ബട്ട് എപ്പം വരുമെന്നൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവളുടെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തിരിയുന്നതാണ് അവളുടെ വീട്. ഇല്ല കാണുന്ന ഗേറ്റിനകത്തൂടി കയറി പോകണം അവളുടെ വീട്ടിലോട്ട്. എന്തായാലും പോയി നോക്കാം, ആളവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല എനിക്ക്. എന്തായാലും നമ്മൾ പോയി നോക്കാം കേട്ടോ. ഇവിടെ കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വണ്ടിയിൽ. എൻ്റെ കൂടെ എൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ അളിയനും കൂടി ഉണ്ട് കേട്ടോ. അനിയനും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ട് ഇവിടെ വണ്ടി വെച്ചിട്ട് ബൈക്കിലാണ് വന്നത്. വണ്ടി വെച്ചിട്ട് അവൻ ഇവിടെ നിന്ന് ഞാനും അവൾ ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ കുട്ടി ആരാധികയുടെ കുട്ടി വീട്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അവിടെ വല്ലതും ഉണ്ടെങ്കിൽ വന്ന് കാണും. നമുക്ക് നോക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം നമ്മളിവിടെ കയറിയപ്പോൾ അവളില്ലായിരുന്നു, കുളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവൾ ഇറങ്ങി വന്നു. അവൾക്ക് ഭയങ്കര നാണം, ഫോട്ടോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇടാവേ ഇരിക്ക് ഇവിടെ എനിക്ക് വയ്യ.
അങ്ങനെ എടുത്തിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇറങ്ങാൻ നേരം ചിരിക്ക് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചിരിക്കണില്ല കേട്ടോ.
കണ്ടോ, ചിരി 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 കണ്ടോ?
ഭയങ്കര നാണം, മുട്ട നാണം.
ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ പോകാൻ നേരം ആ മുഖത്തൊന്ന് മാറ്റുകയെന്ന് പറഞ്ഞിട്ട് മാറ്റണില്ലായിരുന്നു.
ഇതപ്പം വീഡിയോ കയറി കാണണേ. ടാറ്റ ടാറ്റ. ഞങ്ങൾ പോയിട്ട് വരാം.
പിന്നെ ഒരു വിധത്തിൽ അവിടെ നിന്നൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ ലൈവിലും വീഡിയോസിലൊക്കെ വരുന്ന മുബീന കുട്ടി. അപ്പം മുബീനയുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.